ഒട്ടേറെ കഥകളിൽ നമ്മെയും മട്ടത്തിലൂട്ടിയ സുൽത്താനെയോർത്തിടില്ലേ? ഒട്ടേറെ കഥകളിൽ നമ്മെയും മട്ടത്തിലൂട്ടിയ സുൽത്താനെയോർത്തിടില്ലേ? കോട്ടയം നാട്ടിലെ വീട്ടിൽ പിറന്നുള്ള ഇഷ്ടക്കനിയെ മറന്നിടല്ലേ? കോട്ടയം നാട്ടിലെ വീട്ടിൽ പിറന്നുള്ള ഇഷ്ടക്കനിയെ മറന്നിടല്ലേ? ഇഷ്ടക്കനിയെ മറന്നിടല്ലേ? ആരാരു പറയാതെ രസമൂറും കിസ്സുകൾ നേരിന്റെ സുൽത്താൻ വിളമ്പിയില്ലേ? ആരാരു പറയാത്ത രസമൂറും കിസ്സുകൾ നേരിന്റെ സുൽത്താൻ വിളമ്പിയില്ലേ? വൈക്കം മുഹമ്മദ് ബഷീറെന്ന നാമത്തിൽ ജീർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ? വൈക്കം മുഹമ്മദ് ബഷീറെന്ന നാമത്തിൽ ജീർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ? ജീർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ? എത്രയോ നാളുകൾ ചുറ്റിക്കറങ്ങിയ മിത്രമേ തേന്മഴ നൽകിയില്ലേ?